Areekod ഒരു സഖാവാണ്, അദ്ദേഹം മരണപ്പെട്ടുപോയി. ഹോസ്റ്റൽ മുറിയിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തി എന്നുള്ളതായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുള്ള വാർത്ത. പക്ഷേ ഇന്ന് അതിന്റെ കാരണം കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടി. എല്ലാവരും തെറ്റിദ്ധരിക്കുന്ന കാര്യം ഇദ്ദേഹത്തിന്റെ നഗ്ന ചിത്രങ്ങൾ അവരുടെ അടുത്ത് ഉണ്ടെന്നാണ്. അത്ര എമർജൻസി ആയിട്ടുള്ള ഒരു കാര്യം അതുകൊണ്ടാണ് നിങ്ങളടുത്ത്.
കഴിഞ്ഞ ദിവസം അബു അരീക്കോട് എന്ന് പറയുന്ന ഒരു സഖാവ്, ഒരു മാർക്സിസ്റ്റ് പ്രവർത്തകനായിരുന്നു. അദ്ദേഹം മരണമടയുകയുണ്ടായി. യഥാർത്ഥത്തിൽ എന്തായിരുന്നു അതിൻ്റെ ഒരു കാരണം എന്ന് ഒരുപാട് പേര് അന്വേഷിക്കുകയും അദ്ദേഹം സ്വയം ആത്മഹത്യ ചെയ്തതാണോ, അദ്ദേഹത്തെ ന് വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ പിന്നെ അനുഗമിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മരണത്തെ പറഞ്ഞുകൊണ്ട് അബു അത്രയ്ക്കും ബുദ്ധിയുള്ള അത്രയ്ക്കും കരുത്തനായ ഒരു നല്ല അതിശക്തമായ മനസ്സിൻ്റെ ഉടമയായിരുന്നു. സത്യത്തിൽ എന്തായിരുന്നു അബുവിനെ പറ്റിയത് എന്ന് പലർക്കും അറിയുന്നില്ല. യഥാർത്ഥത്തിൽ അബു ഒരു ലോൺ ആപ്പിൽ പെട്ടു എന്ന് പലരും കേട്ടെങ്കിലും യഥാർത്ഥത്തിൽ അത് നമ്മളെ ഇന്ത്യയിലുള്ള ഒരു ലോൺ ആപ്പാണ് എന്നാണ് പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരുന്നത്. അതേക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ കംബോഡിയയിലെ സൈബർ സ്കാം സിറ്റിയെക്കുറിച്ച് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. സൈബർ സ്കാം സിറ്റി എന്ന് പറയുന്നത് കംബോഡിയയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു നഗരമാണ്. ആ നഗരത്തിൽ നിന്നുകൊണ്ടാണ് ലോകത്തിൻ്റെ പല ഇടങ്ങളിലേക്കും സ്കാം ആണ് അവിടെ കൂടുതലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം പല രാജ്യങ്ങളിലേക്കും നമുക്ക് തന്നെ അറിയാവുന്നതായിരിക്കും പല കോളുകൾ നമുക്ക് വരിക, അല്ലെങ്കിൽ നമുക്ക് ആർ ബി ഐയുടെ മെസ്സേജ് വരും, നിങ്ങളെ അക്കൗണ്ട് അല്ലെങ്കിൽ നിങ്ങളെ കെ വൈ സി ഫില്ല് ചെയ്യണം. ഇത്തരത്തിൽ പല രീതിയിലുള്ള സ്കാമുകൾ നടക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത് അത് ഈ കംബോഡിയയിലെ സ്കാം സിറ്റി എന്നാണ്. ഈ കംബോഡിയയിലെ സ്കാം സിറ്റിയിൽ തന്നെ ഒരുപാട് ഇന്ത്യക്കാരായ ആളുകൾ ചെന്ന് പെട്ടുപോയിട്ടും അവിടെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഈ സ്കാമിൽ നിന്നാണ് അവർ നമ്മളെ ഇത്തരത്തിൽ ആളുകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഫോൺ വിളിക്കുക, അല്ലെങ്കിൽ നമുക്ക് എസ് എം എസ് അയക്കുക, അല്ലെങ്കിൽ മെസ്സേജ് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങളിലായിരിക്കും അവർ ആക്ടിവിറ്റീസിൽ ഏർപ്പെടുക. അവരെ പ്രൊഫ അവരെ ഓരോ പ്രൊഫഷണലിയും ഡ്യൂട്ടി ഓരോ രാ വ്യത്യസ്ത രാജ്യത്തിലെ തരത്തിൽ ഡാറ്റ കളക്ട് ചെയ്യുക. അങ്ങനെ ഇവർ ചെയ്യുന്ന ഒരു പ്രോ ഒരു പ്രത്യേക സ്റ്റൈലിൽ ഇവർ ആളുകളെ ടാർഗറ്റ് ചെയ്യും. അങ്ങനെ ആ ആളുകളെ ടാർഗറ്റ് ചെയ്തിട്ട് അവരോട് നമ്മളെ നമ്മളെ ഒരു ഇന്നത്തെ കാലഘട്ടത്തിൽ ടെസ്ലയുടെ നമ്മളെ എലോൺ മസ്ക് പോലും പറഞ്ഞിട്ടുണ്ട്, ഇനി വരാൻ പോകുന്ന യുഗം ഭീതിപ്പെടുത്തുന്ന യുഗമാണെന്ന്. കാരണം നമ്മളൊരു തല മാത്രം കിട്ടിയാൽ മതി, നമുക്ക് എന്തും ഇന്ന് ലോകത്ത് ചെയ്യാൻ പറ്റുന്നൊരു യുഗത്തിലാണ് നമ്മളുള്ളത്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മളെ ഈ അബുവും ഇതിൽ പോയിട്ട് പെടുന്നത്, ലോൺ ആപ്പ്. അബു യഥാർത്ഥത്തിൽ ഈ ലോൺ ആപ്പിൽ പെട്ടതായിരുന്നു. യഥാർത്ഥത്തിൽ ഈ ലോൺ ആപ്പിൽ പെട്ടു എന്ന് മാത്രമല്ല, അബുവിനോട് ചില കാര്യങ്ങൾ അവർ പറയുന്നുണ്ടായിരുന്നു. കാരണം ഈ പിന്നെ നിങ്ങൾ നിങ്ങളെ ഇത് സബ്മിറ്റ് ചെയ്യണം. കാരണം ആ സമയത്ത് നമ്മൾ ഏറ്റവും ഇത്തരത്തിലുള്ള ഒരു സ്കാമിൽ നമ്മൾ പെട്ടുപോയി കഴിഞ്ഞാൽ അവർക്കനുസരിച്ച് നമ്മൾ നിന്ന് ഭയപ്പോ ഭയത്തോടെ നിൽക്കുകയാണെങ്കിൽ നമ്മൾ അപകടത്തിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ആ സമയത്താണ് നമ്മളെ ഉപഭോഗ മനസ്സിനെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. കാരണം ഞാനൊരു സ്കാമിൽ പെട്ടു എന്ന് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് ബ്രേക്ക് ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികൾ ഗെയിമിങ് ഇതിൽ പെട്ടു പോവാറുണ്ട്. അതേപോലെ മുതിർന്നവർ ഇത്തരം സ്കാമുകളിൽ പെട്ടു പോവാറുണ്ട്. പല പല തരത്തിലുള്ള സ്കാമുകളുണ്ട്. നമുക്ക് ഇത്ര രൂപ തരാം, അല്ലെങ്കിൽ ഇത്ര രൂപ ഇട്ടാൽ നമുക്ക് ഇത്ര രൂപ കിട്ടും. പക്ഷേ ഇതിൻ്റെയൊക്കെ പിറകിൽ നമ്മളെപ്പോഴും എന്താ പറയുക, ഗവൺമെൻറ് അപ്രൂവ് അല്ലാത്ത ഒരു ഇത്തരം ഏടാകൂടത്തിലും നമ്മൾ പോയി ചാടാതിരിക്കുക എന്നുള്ളതാണ്. കാരണം അബുവിന് പറ്റിയതും തന്നെ ആയിരുന്നു. അബുവിനെ ഓട് പറഞ്ഞ് ഇതാണ് യഥാർത്ഥത്തിൽ അതേക്കുറിച്ച് ഒരു വ്യക്തി ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. കേട്ടതിന് ശേഷം തിരിച്ചു വരാം.
Areekode ഒരു സഖാവാണ്. പാർട്ടി അനുഭവങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്, പല ചർച്ചാ വിഷയങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട് യൂട്യൂബിൽ. അദ്ദേഹം മരണപ്പെട്ടുപോയി. ഹോസ്റ്റൽ മുറിയിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തി എന്നുള്ളതായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുള്ള വാർത്ത. പക്ഷേ ഇന്ന് അതിന്റെ കാരണം കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവാണ്. ലോൺ ആപ്പിൽ പെട്ടുകൊണ്ട്, വ്യാജ ലോൺ ആപ്പിൽ പെട്ടുകൊണ്ട് അതിന്റെ ഭീഷണിക്ക് വഴങ്ങി അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഇതൊരു വലിയ കെണിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസും കാര്യങ്ങളും അപ്ഡേറ്റുകളും നമ്മുടെ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് പലരും ഇപ്പം ഇതിന്റെ അവസ്ഥകൾ പറയുന്നുണ്ടെങ്കിലും, യൂട്യൂബ് ചാനൽ വന്ന് പറയുന്നുണ്ടെങ്കിലും, ഈ വ്യാജ ലോൺ ആപ്പ് കമ്പനി അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇത് ഒരിക്കലും ഒരു കമ്പനിയോ അങ്ങനെയൊന്നുമല്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സൈബർ സ്കാമാണ്. നമ്മുടെ രാജ്യത്ത് നിന്നുകൊണ്ടല്ല ഇത് ചെയ്യുന്നത്. പുറത്തുള്ള രാജ്യത്ത് നമ്മുടെ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ, അതായത് ഇന്ത്യയിലുള്ള കേരളത്തിലുള്ള ആൾക്കാരടക്കം നല്ല ജോലി തരാമെന്ന് പറഞ്ഞുകൊണ്ട് പുറത്ത് കമ്പോഡിയ, വിയറ്റ്നാം, ലാവോസ്, മ്യാൻമർ പോലുള്ള രാജ്യങ്ങളിലേക്ക് കയറ്റി വിട്ടുകൊണ്ട് അവിടെ എത്തുമ്പോഴേക്കും അവിടെയുള്ള കമ്പോഡിയയിലുള്ള, പ്രത്യേകിച്ച് കമ്പോഡിയയിലുള്ള സൈബർ സ്കാം സിറ്റിയിലേക്ക് ഇവരെ മനുഷ്യക്കടത്ത് വഴി കൊണ്ടുപോയിട്ട് അത്തരത്തിൽ അവിടെ എത്തിപ്പെടുന്ന ആളുകളാണ് നമ്മളെ ഭീഷണിപ്പെടുത്തുന്നത്. ഇതൊരിക്കലും ഇന്ത്യക്കകത്ത് നിന്നുള്ള പരിപാടിയല്ല. ഇതൊരു വലിയ സൈബർ സ്കാമാണ്. ഒരുപാട് കാലമായിട്ട് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇവരുടെ മുന്നിൽ ഭീഷണിക്ക് വഴങ്ങിപ്പോയി കഴിഞ്ഞാൽ, പേടിയുണ്ടെന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ, നമ്മൾ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും, നിങ്ങൾ ആത്മഹത്യ ചെയ്യുന്ന വീഡിയോ ഞങ്ങൾക്ക് അയച്ചു തരുമെന്ന് പറയും. അവർക്കതൊരു വിഷയമല്ല. കാരണം അവിടെ ഈ ഭീഷണിപ്പെടുത്തുന്ന ആൾക്കാരുടെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ മോശമാണ്. നമ്മുടെ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ആർ ബി ഐ അപ്രൂവ്ഡ് ആയിട്ടുള്ള ലോൺ ആപ്പുകളുണ്ട്. ഇത്തരത്തിലുള്ള ആപ്പുകളിൽ നിന്നൊന്നും ഇത്തരത്തിൽ ഭീഷണികൾ വരില്ല. ഇദ്ദേഹം ചെയ്ത കാര്യം എന്ന് പറയുന്നത് ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ വന്നിട്ടുള്ള ഏതോ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അഞ്ച് മിനിറ്റിൽ ലോൺ തരാമെന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ എടുത്ത് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തു.
ആ സമയത്ത് നമ്മുടെ ഫോണിലുള്ള contacts, call log, S M S, permissions എല്ലാം ഇവരെടുത്തുകൊണ്ട് അത് വെച്ചിട്ട് ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത്. ഇദ്ദേഹത്തിന്റെ നഗ്ന ചിത്രം പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞു എന്ന് പറയുന്നു. അപ്പൊ എല്ലാവരും തെറ്റിദ്ധരിക്കുന്ന കാര്യം ഇദ്ദേഹത്തിന്റെ നഗ്ന ചിത്രങ്ങൾ അവരുടെ അടുത്ത് ഉണ്ടെന്നാണ്. അല്ല, അത് മോർഫ് ചെയ്യുന്നതാണ്. ന്യൂഡായിട്ടുള്ള ഫോട്ടോസ് ഇന്റർനെറ്റിൽ നിന്ന് എടുത്തിട്ട് അവർ അതിനകത്ത് തലവെട്ടി ഒട്ടിച്ച് അയക്കുമെന്ന് പറഞ്ഞതിനാണ് ഇദ്ദേഹം ആത്മഹത്യ ചെയ്തത്. ഒരിക്കലും ഇദ്ദേഹത്തിന്റെ ന്യൂഡ് ഫോട്ടോ അല്ല, നിങ്ങൾ തെറ്റിദ്ധരിക്കുക. പക്ഷെ പത്ത് വർഷത്തോളമായിട്ട് ഈ സംഭവം അവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പലരും പറയും എന്തുകൊണ്ടാണ് തടയാൻ പറ്റാത്തത്? മറ്റൊന്നുമല്ല, ഇതിന്റെ ഓപ്പറേഷൻ നടക്കുന്നത് നമ്മുടെ ഇന്ത്യയിൽ വെച്ചല്ല, ഇന്ത്യക്ക് പുറത്ത് വെച്ചാണ്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ പോലെ കംബോഡിയയിലുള്ള സൈബർ സ്കാം സിറ്റീസ് ഉണ്ട്. അവിടെ നിയമമോ കാര്യങ്ങളോ ഒന്നുമില്ല. അവിടെ പോയി പെട്ട ആളുകൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജോലി തരാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പോയി പെട്ട ആളുകളെ ഭീഷണിപ്പെടുത്തി അടിച്ചും തല്ലിയും മെന്റലി ഫിസിക്കലി ടോർച്ചർ ചെയ്തുമൊക്കെയാണ് ഈ പണി എടുപ്പിക്കുന്നത്. അപ്പൊ അവരനുഭവിക്കുന്ന ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ മോശമായ അവസ്ഥയാണ്. അവരുടെ അടുത്ത് എന്റെ കയ്യിൽ ക്യാഷ് ഇല്ല, നാളെ തരാം അല്ലെങ്കിൽ പിന്നെ തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തോ, ചെയ്യുന്ന വീഡിയോ അയച്ചതാനേ പറയുള്ളൂ. ഇവരുടെ അടുത്ത് നമ്മൾ പതറിപ്പോവരുത്. പതറിപ്പോവാതെ പേടിക്കാതെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ടെന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ ആ ഈ വ്യക്തിയുടെ കയ്യിൽ നിന്ന് ഈ പേയ്മെന്റ് കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ വിട്ടുപോയിക്കോളും. അതല്ല, എന്റെ ഫോട്ടോ ആർക്കും അയക്കരുത്, ഞാൻ ക്യാഷ് ഒപ്പിച്ചു തരാം, ഒന്ന് വെയിറ്റ് ചെയ്യൂ, വൺ ഡേ ഒന്ന് വെയിറ്റ് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭയന്നു എന്ന് അവർ കരുതിക്കൊണ്ട് നമ്മളെ വീണ്ടും വീണ്ടും ഹരാസ് ചെയ്തുകൊണ്ട് നമ്മളൊരു ഡിപ്രഷൻ മോഡിലോട്ട് കൊണ്ടുപോകും. ചെയ്യുന്ന ജോലികൾ ചെയ്യാൻ സാധിക്കില്ല, ആരുടെ സംസാരിക്കാൻ തോന്നില്ല, ഒരു ഡാർക്ക് സീൻ. അതായത് ഒരു വീട്ടിനകത്ത് ഇങ്ങനെ ഭീഷണിയിൽ പെട്ടുകൊണ്ട് റൂം അടച്ച് ഇരുട്ടുമുറിക്കകത്തിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്ന കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. അങ്ങനെയുള്ള നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇനി മറ്റൊരു കാര്യം പറയാന്നുണ്ടെങ്കിൽ ഈ അബു അരീക്കോട് മാത്രമൊന്നുമല്ല, ഇഷ്ടം പോലെ ആളുകൾ വർഷത്തിൽ അഞ്ചോ ആറോ ഏഴോ മലയാളികൾ തന്നെ, സ്ത്രീകളായിട്ടുള്ളവർ പ്രത്യേകിച്ച് ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അതിന്റെ വാർത്തകളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നതാണ്. ഞാൻ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്യാം. ഒരുപാട് പേര് ഇതിനകത്ത് ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ഇങ്ങനൊരു പാർട്ടി പ്രവർത്തനമായിട്ടുള്ള ഇദ്ദേഹം ഇതിനകത്ത് ആത്മഹത്യ ചെയ്യുന്നു എന്ന് പറയുന്നത് സർക്കാർ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ബോധവൽക്കരണം നടത്തിക്കൊണ്ട് എല്ലാവരെയും ഇത്തരത്തിലുള്ള ലോൺ ആപ്പിൽ പെടുന്നത് ഒഴിവാക്കാനായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നും കൂടെ ഞാൻ ഈ സമയത്ത് അഭ്യർത്ഥിക്കുകയാണ്. അപ്പൊ ഞാൻ ഒന്നുകൂടെ എടുത്തു പറയുകയാണ്, ഇദ്ദേഹം ആത്മഹത്യ ചെയ്യാനുള്ള കാരണമെന്ന് പറയുന്നത് സാധാരണ ആർ ബി I approved ആയിട്ടുള്ള ഇവിടെ കാണുന്ന ലോൺ ആപ്പ് അല്ല, ആരും തെറ്റിദ്ധരിക്കരുത്. അവരൊന്നും നഗ്ന ചിത്രങ്ങൾ ഉണ്ടാക്കിയിട്ടോ മോർഫ് ചെയ്തിട്ടോ ആർക്കും അയച്ചു കൊടുക്കില്ല കോണ്ടാക്ട്സിനകത്ത്. ഇത് സൈബർ സ്കാമാണ്, പക്ക ഫ്രോഡാണ്. ഇത് ആർ ബി I approved അല്ല. ഇതിനകത്ത് പെട്ടുപോയവരെ അവർ ഭീഷണിപ്പെടുത്തും, വീട്ടിൽ വരും, പോലീസ് പിടിച്ചു കൊണ്ടുപോകുന്നു പറയും. ഒരിക്കലുമില്ല. ഇവർ ഇവിടുന്ന് അല്ല, ഇവിടുന്നല്ല, ഇന്ത്യയിൽ നിന്നല്ല ഇത് ചെയ്യുന്നത്. പിന്നെ പലരും പേടിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ആധാർ കാർഡ് ഉണ്ട് അവരുടെ അടുത്ത്, പാൻ കാർഡ് അവർ ഉണ്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഭീഷണിയാണ്. ഇതിനകത്ത് പെട്ടുപോയിട്ടുള്ള ഒന്നോ രണ്ടോ വ്യക്തികളുടെ ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് നോക്കിയത് വാട്സപ്പ്, അവരുടെ നമ്പറിൽ ഞാൻ എടുത്തതാണ് വാട്സപ്പ്. ഹരാസ്മെന്റ് എന്ന് പറഞ്ഞാൽ ചില്ലറ ഹരാസ്മെന്റ് ഒന്നുമല്ല. ഒരു തവണ വിളിച്ച് നമ്മൾ എടുത്തില്ലെങ്കിൽ അടുത്ത നമ്പറിൽ നിന്ന് വിളിക്കും, അടുത്ത നമ്പറിൽ നിന്ന് വിളിക്കും. അത് പാകിസ്ഥാൻ നമ്പർ ആയിരിക്കാം, നേപ്പാൾ നമ്പർ ആയിരിക്കാം, ബംഗ്ലാദേശ് നമ്പർ ആയിരിക്കാം, U K U S number ആയിരിക്കാം. ഇവർക്കെല്ലാം ഈ നമ്പർ കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്നുണ്ടാകാം, അതല്ലെങ്കിൽ വ്യാജ സിം വെച്ച് എടുക്കുന്നുണ്ടാകാം. കമ്പ്യൂട്ടറിൽ നിന്നാണ് ഇവരിതെല്ലാം ഓപ്പറേറ്റ് ചെയ്യുന്നത്. അവിടെ ഈ പറഞ്ഞ പോലെ ഈ സൈബർ സ്കാം സിറ്റീസിനകത്ത് എത്ര അഞ്ഞൂറ് ആയിരത്തോളം പേരുകൾ ഇന്ത്യക്കാർ തന്നെ അവിടെ പോയി പെട്ട് കിടക്കുകയാണ്. അവരാണ് ഈ പണിയെല്ലാം എടുക്കുന്നത്. ഇവർ ചെയ്യുന്ന ലോൺ ആപ്പ് സ്കാം മാത്രമൊന്നുമല്ല, ഈ ട്രേഡിംഗ് തട്ടിപ്പ് നിങ്ങൾക്കറിയായിരിക്കും. ഈ ടെലഗ്രാം വഴിയൊക്കെ ട്രേഡിംഗ് ചെയ്തുകൊണ്ട് വരുമാനം ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് നല്ല അടിപൊളി കോട്ടും സ്യൂട്ടും ഒക്കെ ഇട്ടിട്ടുള്ള ആൾക്കാരുടെ ഫോട്ടോ വെച്ച് അവരുടെ ഫോട്ടോയും ആധാർ കാർഡെല്ലാം കാണിച്ച് വിശ്വസിപ്പിച്ചുകൊണ്ട് ചെയ്യുന്നൊരു പരിപാടി. അത് വിക്ടിംസ് ആയിട്ടുള്ള
യഥാർത്ഥ സത്യം ഇത്തരം കാര്യങ്ങളൊക്കെയാണ്. ഇദ്ദേഹത്തിന് ഇതേക്കുറിച്ച് കൂടുതലായിട്ട് ഇതേക്കുറിച്ച് പഠിക്കുകയും ഇതേമായി ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസുകളാണ് കൂടുതൽ ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വീഡിയോസ് ഞാൻ അദ്ദേഹത്തിൻ്റെ ചാനലായ പോയി കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായിട്ടും കാണാൻ കഴിയും. സത്യം പറയുകയാണെങ്കിൽ ഇത്തരം സ്കാമുകളിൽ ഓരോ വർഷവും നമ്മളെ കേരളത്തിൽ ഒരു അഞ്ച് സ്ത്രീകളെങ്കിലും അല്ലെങ്കിൽ അഞ്ച് പുരുഷന്മാർ, ഏറ്റവും ചുരുങ്ങിയത് ഒരു പത്ത് പേരെങ്കിലും ഈ സ്കാമിൻ്റെ പിറകിൽ മരണപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നമ്മളെ രാജ്യത്താണെങ്കിലും നമ്മളെ സംസ്ഥാനത്താണെങ്കിലും ആളുകൾക്ക്, പ്രത്യേകിച്ച് മലയാളികളെ സംബന്ധിച്ചിടത്തോളം, അതായത് ഈ ഒരു സാമ്പത്തിക ഭദ്രത, അതല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഫ്രീഡം, അതുപോലെ ഫിനാൻഷ്യൽ ലിറ്ററസി, ഇതിൻ്റെയൊക്കെ ഘടകമായ വിരുദ്ധത സംഭവിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ നമ്മൾ സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കാൻ വേണ്ടി പല ആളുകളും ഒരു ഫിനാൻഷ്യൽ ഫ്രീഡത്തിന് വേണ്ടി എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കും. ഈ സമയത്ത് നമ്മളെപ്പോഴും ഫിനാൻഷ്യൽ ഫ്രീഡം നമ്മൾ നിങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളെപ്പോഴും ചെയ്യേണ്ട കാര്യം, നിങ്ങളെപ്പോഴും ഫൈനാൻഷ്യൽ ലിറ്ററസിയാണ് നിങ്ങളെപ്പോഴും കൂടെ കൊണ്ട് നടക്കേണ്ടത്. ഫിനാൻഷ്യൽ ലിറ്ററസി പഠിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് നിങ്ങൾ എപ്പോഴും ഫിനാൻഷ്യൽ ഫ്രീഡത്തിന് വേണ്ടി നിങ്ങൾക്ക് എന്ത് ജോലിയും ചെയ്യുക, എന്ത് എങ്ങനെയും പണമുണ്ടാക്കണമെന്ന് ചിന്തിക്കുന്നത് ഇന്നത്തെ ഓരോ മലയാളിയുടെയും ഏറ്റവും വലിയ ഒരു എന്താ പറയുക, അതൊരു ചോരത്തളപ്പായിട്ട് ഏറ്റെടുത്തതാണ്. പെട്ടെന്ന് പണം ഉണ്ടാക്കുക. പക്ഷേ ഇത്തരം മനുഷ്യരൊക്കെ എപ്പോഴും ഫൈനാൻഷ്യൽ ലിറ്ററസിയെക്കുറിച്ച് കുറച്ച് അവബോധം ഉണ്ടാക്കുന്നത് ഏറ്റവും നന്നാവും. കാരണം ഫൈനാൻഷ്യൽ ലിറ്ററസിയെക്കുറിച്ചുള്ള അവബോധമില്ലാത്തത് കൊണ്ടാണ് ഇത്തരം അപകടങ്ങളിൽ പ്രധാനമായിട്ടും അബുവിനെ പോലെയുള്ള ആളുകളൊക്കെ ചെന്നുപെടുന്നത്. ഇത്തരം സൈബർ സ്കാം സിറ്റികൾ ലോകത്ത് പല ആഫ്രിക്കൻ രാജ്യങ്ങളിലുമുണ്ട്. പല ലോകത്തിൻ്റെ പല ഭാഗങ്ങളായിട്ട് ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം അവിടെ നിയമങ്ങളോ ഈ രാജ്യങ്ങൾ രാജ്യങ്ങളും തമ്മിലുള്ള നിയമങ്ങളൊന്നും നമ്മൾ ഇത്രമാത്രം ഒരു നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല. കാരണം നമുക്ക് ഒരാളെ, ഒരു മനുഷ്യൻ്റെ ജീവിതം കൊണ്ട് കളിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ഒരു തട്ടിപ്പാണ് ഇത്തരം സ്കാമുകളിൽ ആ മനുഷ്യൻ പെട്ടുപോവുക. പിന്നീട് അവന് എന്താണ് സംഭവിച്ചത് എന്നും അറിയാതെ പല ആളുകളും മിസ്റ്ററിയായി മാറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാന കാരണം ഇത്തരം ഓൺലൈൻ തട്ടിപ്പുകളിൽ പെട്ടുപോകുന്നതാണ്. അതുകൊണ്ട് എനിക്ക് നമ്മളെ മലയാളികളോട് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, നിങ്ങളെപ്പോഴും ഒരു ഫിനാൻഷ്യൽ ലിറ്ററസി നിങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. ഫിനാൻഷ്യൽ ലിറ്ററസി നിങ്ങൾക്ക് ഇല്ലാത്തിടത്തോളം കാലം നിങ്ങൾ ഫിനാൻഷ്യൽ ഫ്രീഡത്തെക്കുറിച്ച് സംസാരിക്കരുത്, ആക്കാൻ ശ്രമിക്കുക. എ- അതായത് നിങ്ങൾ ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്കാണ് എപ്പോഴും ആഗ്രഹിക്കുന്നത് എങ്കിൽ എപ്പോഴും ഫിനാൻഷ്യൽ ലിറ്ററസി നിങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. നമ്മൾ പ്രത്യേകിച്ച് നമ്മളെ കേരളത്തിലും ഇന്ത്യയിലൊന്നും ആണെങ്കിലും യഥാർത്ഥത്തിൽ നല്ലൊരു ഫൈനാൻഷ്യൽ ലിറ്ററസിയെക്കുറിച്ച് ഒരു പൊതു അവബോധം കൊടുക്കുന്നില്ല എന്നുള്ളത് വളരെ സത്യസന്ധമായ കാര്യമാണ്. പലപ്പോഴും ഇത്തരം സ്കാമുകളിലൊക്കെ പെട്ടുപോയതിന് ശേഷം അതേക്കുറിച്ച് പഠിക്കുക, അല്ലെങ്കിൽ അവയ്ക്ക് എന്ത് സംഭവിച്ചു എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുക എന്നല്ലാതെ ഒരാൾക്കും ഒരു ഫിനാൻഷ്യൽ ലിറ്ററസി നമ്മൾ അല്ലെങ്കിൽ ഒരു സാമ്പത്തിക സാക്ഷരത നമ്മളെ കേരളത്തിൽ ഇല്ല എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ ഇത്തരം സ്കാമുകളിൽ പെട്ടുപോയിക്കൊണ്ടിരിക്കുന്നതും അതിബുദ്ധിമാന്മാരായ എല്ലാത്തിനെ കുറിച്ചും ടെക്കിയായിട്ട് അറിവുള്ള പലരും ആണ് എന്നുകൂടെ നമ്മളെപ്പോഴും ഓർക്കുക. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.